നാടകം ഒലിവ് മരങ്ങൾ പൂക്കുമ്പോൾ. അവതരണം സോഷ്യൽ സയൻസ് വിദ്യാർത്ഥികൾ. കഥാപാത്രങ്ങൾ ലിയ, നൂറ, ഉപ്പുപ്പ. പൊട്ടിപ്പൊളിഞ്ഞ ഒരു കെട്ടിടത്തിന്റെ മുറ്റം. ഒരരികിലായി ഉണങ്ങിത്തുടങ്ങിയ ഒരു ഒലിവ് മരം. ചുറ്റും കല്ലുകളും മൺകൂനകളും ചിതറിക്കിടക്കുന്നു. നാടകം ആരംഭിക്കുമ്പോൾ രണ്ടു കുട്ടികൾ ആ ഒലിവ് മരത്തിന്റെ ചുവട്ടിൽ ഭയത്തോടെ പതുങ്ങിയിരിക്കുകയാണ്.
സമി, ആ ശബ്ദം വീണ്ടും കേൾക്കുന്നു. എനിക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട നൂറ, നമ്മൾ ഈ മരത്തിന്റെ മറവിലല്ലേ, ഒന്നും സംഭവിക്കൂല.
ദേ നോക്ക്, ഒരു കാലത്ത് ഈ ആകാശം നീലയായിരുന്നു. പക്ഷികൾ പറന്നു നടന്നിരുന്നു. ഇപ്പോഴിതിന് പുകയുടെ നിറം മാത്രം.
നീ പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാതെ, നമ്മളിവിടെ സുരക്ഷിതരാണ്.
സുരക്ഷിതരോ? നമ്മുടെ വീടുകൾ എവിടെ? എന്റെ പാവക്കുട്ടി എവിടെ? അമ്മൂമ്മ തന്നതായിരുന്നു.
സാരല്ല നൂറ, നമുക്ക് പുതിയൊരു പാവക്കുട്ടി ഉണ്ടാക്കാം. യുദ്ധം തീരുമല്ലോ അല്ലേ?
തീരും, തീരാതിരിക്കില്ല.
എൻ്റെ അച്ഛൻ പറയുമായിരുന്നു ഈ ഒലിവ് മരത്തിന് നമ്മുടെ എല്ലാ പ്രായമുണ്ടെന്ന്, നമ്മുടെ ഉപ്പൂപ്പന്മാരുടെ കഥകൾ മുഴുവൻ ഇതിന്റെ വേരുകളിലുണ്ടെന്ന്.
ഇപ്പോ ഈ മരം പോലും ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. കഥകളെല്ലാം മാഞ്ഞു പോവുകയാണോ?
ഇല്ല, കഥകളൊന്നുമായില്ല. നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം ആ കഥകളും ജീവിക്കും.
അപ്പോഴാണ് ഒരു വടിയും കുത്തിപ്പിടിച്ച് ഉപ്പൂപ്പ അവിടേക്ക് മെല്ലെ നടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ പൊടി പിടിച്ചിട്ടുണ്ട്.
കുട്ടികളെ, നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ എല്ലായിടത്തും നോക്കി.
ഉപ്പൂപ്പ, ഉപ്പൂപ്പ വന്നോ?
എൻ്റെ മക്കള് പേടിച്ചു പോയോ?
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല ഉപ്പൂപ്പ. പക്ഷേ എല്ലാം.
എനിക്കറിയാം. ഈ കുന്നുകൾ ഒരുപാട് കണ്ടതാണ്, ഒരുപാട് മുറിവുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഓരോ മുറിവിനു ശേഷവും അത് വീണ്ടും തളർത്തിട്ടുമുണ്ട്.
ഇനി എപ്പോഴാണ് ഉപ്പൂപ്പ ഇവിടെയെല്ലാം പഴയതുപോലെയാവുക? ഞങ്ങൾക്ക് പറന്നു നടക്കാൻ ചിറകുകൾ കിട്ടുക?
ചിറകുകൾ ആരും നിങ്ങൾക്ക് കൊണ്ടുതരില്ല മോളെ. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വളർന്നു വരേണ്ടതാണ്, സ്വപ്നങ്ങളുടെ ചിറകുകൾ.
അദ്ദേഹം തന്റെ കീശയിൽ നിന്നും ഒരു ചെറിയ തുണിപ്പൊതി എടുക്കുന്നു. അത് തുറന്ന് അതിൽ നിന്ന് ഉണങ്ങിയ ഒരു ഒലിവ് കായ പുറത്തെടുക്കുന്നു.
ഇത് നോക്കൂ, ഇതെൻ്റെ ഉപ്പ എനിക്ക് തന്നതാണ്. ഒലിവ് മരങ്ങൾ ഒരിക്കലും മരിക്കില്ല. ചാരത്തിൽ നിന്നും അവ വീണ്ടും ജനിക്കും. ഇത് നിങ്ങൾ സൂക്ഷിക്കണം. നാളെ ഈ പുകമറ മാറുമ്പോൾ, വെളിച്ചം വരുമ്പോൾ നിങ്ങളിത് നടണം. കഥകൾ വീണ്ടും പറയണം, പാട്ടുകൾ വീണ്ടും പാടണം.
ഉപ്പൂപ്പ, ആ ശബ്ദം കേട്ടോ? എനിക്ക് പേടിയാവുന്നു.
ശബ്ദങ്ങളെ ഭയക്കരുത് മക്കളെ. നിശബ്ദതയാണ് നാം ഭയക്കേണ്ടത്. നമ്മുടെ കഥകൾ നിലച്ചു പോകുന്ന ആ നിശബ്ദതയെ.
ഇല്ല, ഞാള് നിശബ്ദരാവില്ല. ഞാള് പുതിയൊരു പാവക്കുട്ടീനെ ഉണ്ടാക്കും. ഞാള് ഈ മരത്തിന് വെള്ളമൊഴിക്കും.
ഒരു നാള് ഈ ഒലിവ് മരങ്ങള് വീണ്ടും പൂക്കും. അന്ന് ഈ ആകാശത്ത് നിറങ്ങള് വീണ്ടും തെളിയും. പക്ഷികള് തിരികെ വരും.
അവർ മൂന്നു പേരും പരസ്പരം കൈകോർത്തു നിൽക്കുന്നു. ഉപ്പൂപ്പ അവരെ നോക്കി പ്രതീക്ഷയോടെ പുഞ്ചിരിക്കുന്നു. നന്ദി.